യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയാറാം അധ്യായം എട്ടാം വാക്യമാണ്. മറ്റുള്ളവരുള്ള നമ്മുടെ മനോഭാവം എങ്ങനെയാണെന്നും പ്രത്യേകിച്ച് നാം മാറ്റിവെക്കുന്നവരോടും നമ്മെ മാറ്റിവെക്കുന്നവരോടും നാം ഏത് മനോഭാവത്തോടു കൂടിയാണോ പെരുമാറേണ്ടതെന്ന്, നമ്മൾ എങ്ങനെ അവരെ കാണണമെന്ന് പങ്കുവയ്ക്കപ്പെടുന്ന ഒരു വചനഭാഗമാണ് യെശയ്യാ അൻപത്തി ആറ് എട്ട്. വചനപ്രകാരമാണ്: ഇസ്രായേലിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. നോക്ക്, പുറന്തള്ളപ്പെട്ട വിജാതീയരായി ആ ജനങ്ങൾ കണ്ട ആ മക്കളെ ദൈവം തിരികെ കൊണ്ടുവരുന്നു. ഇത് കർത്താവ് പറയാണ്, ഇതുവരെ ശേഖരിച്ചത് കൂടാതെ ബാക്കിയുള്ളവരെയും ഞാൻ ശേഖരിക്കും. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, ഒരു സദ്വാർത്തയാണ്, സന്തോഷത്തിന്റെ വാർത്തയാണ്. സർവലോക രക്ഷ, എല്ലാവരും ചേർത്ത് പിടിക്കുന്ന സ്നേഹം, ആരെ മാറ്റിവെക്കാതെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സ്നേഹം. ആ സ്നേഹമാണ് ഈശോ പറയുന്നത്. യേശു ജനിച്ചപ്പോൾ അതന്നെയല്ലേ പറഞ്ഞത്, സർവജനത്തിനുള്ള സന്തോഷത്തിന്റെ വാർത്ത. എന്ത്? രക്ഷകൻ പിറന്നിരിക്കുന്നു. ആ പിറന്ന രക്ഷകൻ ആരെ മാറ്റിവെക്കാൻ പറ്റത്തില്ല. സർവലോകത്തിനും എല്ലാവർക്കും വേണ്ടിയുള്ള രക്ഷകനല്ലേ. അപ്പോൾ ആ രക്ഷകൻ കാലിത്തൊഴുത്തിൽ പിറന്നു തന്നെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും ആ കാലിത്തൊഴുത്തിലേക്ക് വരാൻ സാധിക്കും, ഉണ്ണി എടുക്കാൻ പറ്റിയിരുന്നു. ഇതാണ് പ്രിയമുള്ളവരെ, എല്ലാ തരങ്ങളിലേക്കും എല്ലാവരും നേടുവാൻ വേണ്ടി ദൈവമായ കർത്താവ് സർവരക്ഷകനായി ജനിച്ചു, ജീവിച്ചു, മരിച്ചുവെങ്കിൽ അവനെല്ലാവരും ഉൾക്കൊണ്ടു. സമൂഹത്തിൽ നിന്ന് മാറ്റിവെച്ചവരെ ഉൾക്കൊണ്ടു, സമൂഹം അവഗണിച്ചവരെ അവൻ ഉൾക്കൊണ്ടു, അവർക്ക് വേണ്ടി അവൻ ജീവിച്ചു, അത്ഭുതങ്ങൾ അടയാളങ്ങൾ പ്രവർത്തിച്ചു, അതിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ട് യേശുവിനെ പറ്റി പറഞ്ഞു, സർവജനത്തും നന്മ ചെയ്ത് കടന്നുപോയി. എങ്കിൽ പ്രിയമുള്ളവരെ, ഇതാ യേശു ഒന്ന് കൃപ സ്വീകരിക്കാൻ പോവാ, അവൻ എന്നെ അനുഗ്രഹിക്കാൻ പോവാ. എങ്കിൽ അവൻ്റെ അൾത്താരയിലേക്ക് പ്രവേശിക്കുവാനും നമ്മുടെ മനോഭാവത്തിൻ്റെ നിയോഗങ്ങൾ, അതായത് എല്ലാവരും ഉൾക്കൊള്ളുവാനും സ്നേഹിക്കുവാനും ചേർത്ത് വയ്ക്കുവാനുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി ഇതാ നിനക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്നു.
നാം അകത്ത് പ്രവേശിച്ചു, അൾത്താരയിലേക്ക് സമർപ്പിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുറന്തള്ളപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്ന ദൈവം, എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ദൈവം, അവനെ പോലെ ദൈവത്തെ പോലെ നമുക്കും എല്ലാവർക്കും എല്ലാമായി മാറുവാനും ആരെയും മാറ്റിവെക്കാതെ എല്ലാവരും സ്നേഹിക്കുവാനുള്ള വലിയ കൃപ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് മാത്രം പോരാകട്ടോ, നാം മാറ്റിവെച്ചവരെയും നമ്മെ മാറ്റിവെച്ചവരെയും നാം സ്നേഹിക്കണം, ഉൾക്കൊള്ളണം. കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. അച്ഛനീശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. Praise the Lord.